മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു നിമിഷം അനുമോൾ സ്ട്രഗിൾ ചെയ്തതിന്റെ ആ ഒരു റിസൾട്ട് തന്നെയാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നറായി അനുമോളായി മാറിയിരിക്കുകയാണ്. എന്താണെങ്കിലും ഓടി വന്നിട്ട് നമ്മുടെ നെവിനൊക്കെ ഉമ്മ കൊടുക്കുന്നുണ്ട്, അനുമോൾ തിരിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. മസ്താനിയൊക്കെ അവിടുന്ന് കൈ കൊട്ടി ഭയങ്കര സന്തോഷം. അനുമോൾ ഓടി വന്ന് ഏറ്റവും അധികം ഉമ്മ വെച്ചത് മസ്താനി തന്നെയാണ്. പിന്നെ ലക്ഷ്മി വരുന്നുണ്ട്. ലക്ഷ്മീന്റെയൊക്കെ കണ്ണ് നല്ലോണം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ലാസ്റ്റ് മൂമെൻറ്റിൽ തന്നെ ലക്ഷ്മിയും അനുമോളും ആ ഒരു ബോണ്ടിങ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള നല്ലൊരു മോട്ടിവേഷൻ കൊടുത്തത് ലക്ഷ്മി തന്നെയാണ്. നീ സ്ട്രോങ് ആയിട്ട് ഇവിടെ നിൽക്കണം, നീ കരയരുത്, നീ എന്താണെങ്കിലും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നീ ഒറ്റ കാര്യം മാത്രം നീ ചിന്തിച്ചാൽ മതി, നിനക്കതിനുള്ള എന്തോ ഒരു ക്വാളിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് നിന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്. കറക്റ്റായിട്ടുള്ള പോയിന്റുകളെല്ലാം പറഞ്ഞ് അനുമോളെ മനസ്സിലാക്കി കൊടുത്തത് ലക്ഷ്മി തന്നെയാണ്. എന്താണെങ്കിലും ലക്ഷ്മിക്ക് അനുമോളെ സ്ട്രോങ് ആക്കാൻ ലാസ്റ്റ് മൂമെൻറ്റിൽ കഴിഞ്ഞതിൽ ഒരു പ്രധാന പങ്ക് തന്നെയുണ്ട്. എന്താണെങ്കിലും അനുമോൾ വിന്നറായിരിക്കുകയാണ് ബിഗ് ബോസ് വീടിന്റെ.